വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. ഉണ്ടായ സംഭവങ്ങളെല്ലാം ഇന്ദ്രൻ പറയുന്നത് കേട്ട് സാവിത്രിയമ്മയുടെ മാറോരം ചേർന്നിരിക്കുകയാണ് അമ്പ. തൊട്ടരികിൽ കേശവനുണ്ട്. അച്ഛാ, ഞാനിനി എന്താ വേണ്ടേ? അവസാനം ഇന്ദ്രൻ കേശവനെ നോക്കി ചോദിച്ചു. സാവിത്രിയും അമ്പയും അല്പം ഞെട്ടലോടെ കേശവനെ നോക്കിയിരുന്നു. ഇന്ദ്ര, ഉടനെ വിവാഹം നടക്കണം. നിങ്ങളുടെ മാത്രമല്ല, കണ്ണൻ്റെയും ബിച്ചുമോളുടെയും വിവാഹം നടക്കണം ഉടനെ. അച്ഛാ, അതിന് കണ്ണൻ സമ്മതിക്കോ? കേശവന്റെ മറുപടി കേട്ടിരുന്ന ഇന്ദ്രൻ മുഖം ചൊളിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി ചോദിച്ചു. അവൻ്റെ ഇഷ്ടമൊന്നും നോക്കിയിരുന്ന കാര്യം നടക്കില്ല. ഇപ്പൊ തന്നെ നാട്ടുകാർ പലതും മുറുമുറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാതെ കൂടെ താമസിപ്പിക്കുക. നിനക്ക് തോന്നുന്നുണ്ടോ അവനീ കാണിക്കുന്നതൊക്കെ ശരിയാണെന്ന്? മോനെ, കേശവേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. അതേ ഇന്ദ്രേട്ടാ, അച്ഛനും അമ്മയും പറയുന്നതിലും കാര്യമുണ്ട്. തറവാട് അച്ഛൻ ദാസിൻ്റെ പേരിലാ ഇഷ്ടദാനായിട്ട് എഴുതി വച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ അയാൾ ജീവിച്ചിരിപ്പില്ലാത്ത സ്ഥിതിക്ക് അതിന്മേൽ മറ്റുള്ളവർക്ക് നോട്ടം ഉണ്ടാവും. രാഘവൻ അയാളെ സൂക്ഷിക്കണം. അയാൾ ഈ ദാസിനേക്കാ പകയുള്ള എനോ. അയാൾക്ക് ഇതൊക്കെ ഒറ്റക്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അയാൾക്ക് മാത്രമല്ല, ജയന്തിക്കും പിള്ളേർക്കും ഒക്കെ അതായിരിക്കും ചിന്ത. അമ്പ കാര്യങ്ങളെല്ലാം ഇന്ദ്രനോട് പറഞ്ഞു കേൾപ്പിച്ചു. എന്നാ കണ്ണൻ മാത്രമല്ല മോളെ, നിന്റെ അമ്മയും സൂക്ഷിക്കണം. അല്ലെങ്കിൽ ചതി പിന്നെ ആവർത്തിക്കും. സ്വത്ത് കിട്ടാൻ സ്വന്തം ബന്ധങ്ങൾക്ക് യാതൊരു വിലയും കൊടുക്കാത്തവരാ നിന്റെ സഹോദരങ്ങൾ. കേശവൻ അമ്പയെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. അച്ഛൻ പറഞ്ഞതിലും കാര്യമുണ്ട് അമ്പ. രാഘവൻ ആളൊരു കുറുക്കനാ. നിന്നെ ഒരിക്കലും ഞാൻ കൂടെ കൂട്ടിപ്പോരുമെന്ന് അവർ കണക്ക് കൂട്ടിയിരുന്നില്ല. നിന്നെ ഞാൻ കൂടെ കൂട്ടാതിരിക്കാനാവും ഭർത്താവും ഭാര്യയും ചേർന്ന് അന്നേരം അത്രയൊക്കെ പറഞ്ഞത്. എന്തായാലും കൊടുക്കേണ്ടത് അവരുടെ മുഖത്ത് നോക്കി കൊടുത്തിട്ട് തന്നെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. കണ്ണനും ആ നായയ്ക്ക് കണക്കിന് കൊടുത്തിട്ടുണ്ട്. അതിനാ കുറച്ചു ദിവസം അടങ്ങിയിരിക്കുന്നുണ്ട്. ഇല്ല ഇന്ദ്രേട്ടാ, അങ്ങനെ അടങ്ങുന്ന ഇനമൊന്നും അല്ല അവർ. എന്തായാലും കണ്ണനെ തൊടാൻ അവർ മടിക്കും. പക്ഷേ വിച്ചുമോളും ആർച്ചൂട്ടി അവരെ ഇവർ വല്ലതും ചെയ്താലോന്നാ എൻ്റെ പേടി. മോളെ, അങ്ങനെ വല്ലതും ഉണ്ടാവോ? അമ്പയുടെ വാക്കുകൾ കേൾക്കെ സാവിത്രിയിലും ഭയമേറി.
പറയാനാവില്ല അമ്മേ, കണ്ണൻ എപ്പോഴും അവരെ നോക്കിയിരിക്കാൻ പറ്റുമോ? ഇപ്പോൾ അടുക്കള ഭരണം ഫുള്ളും ജയന്തിയും മകളും കൂടിയാണ് നടത്തുന്നത്. പിന്നെ രശ്മിച്ചി മോൻ മരിച്ച ദുഃഖത്തിലൊക്കെ ആണെങ്കിലും അവർക്ക് കണ്ണനോടും വിച്ചുമോളോടും നല്ല പകയുണ്ട്. അതേപോലെ തന്നെയാ ദിവ്യയ്ക്കും. അവൾക്കും വിച്ചുമോളോട് നല്ല ദേഷ്യമുണ്ട്. അമ്പ കാര്യങ്ങളെല്ലാം ഇന്ദ്രനോട് തുറന്നു പറഞ്ഞു. അമ്പ, അതൊന്നും ഓർത്ത് ടെൻഷനാവണ്ട. ഞാൻ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. അമ്മേ, അമ്പയ്ക്കൊരു മുറി കാണിച്ചു കൊടുക്ക്. എല്ലാം കൂടി കേട്ട് കഴിഞ്ഞ ശേഷം ഇന്ദ്രൻ തൻ്റെ അരികിലായിരുന്ന സാവിത്രിയെ നോക്കി അതും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നു നീങ്ങി. മോള് വാ, രാത്രി ഒത്തിരി വൈകിയില്ലേ, നമുക്ക് കിടക്കാം. സാവിത്രി അമ്പയെ നോക്കി അതും പറഞ്ഞ് അവരെയും കൂട്ടി റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. വൃന്ദയെ തൻ്റെ മാറിലേക്ക് ചേർത്ത് കിടത്തി കിടക്കുവാണ് രാഘവേന്ദ്രൻ. കണ്ണേട്ടാ. വൃന്ദയുടെ വിളി കേട്ട് മെല്ലെ ഒന്ന് മൂളി രാഘവൻ. എനിക്കെൻ്റെ വിച്ചുവിനൊന്ന് കാണണം. അവധി വരട്ടെ, അന്നേരം അവനെ നമുക്ക് ഒന്നിച്ചു പോയി പിക്ക് ചെയ്യാം. അതേ. ഇനിയെന്താ? ഇതെൻ്റെ അമ്മയുടെ തറവാടാണെന്ന് കണ്ണേട്ടൻ എന്താ എന്നോട് പറയാഞ്ഞത്? അത് ചോദിക്കുമ്പോൾ വാക്കുകളിൽ അവൾ ഒരല്പം പരിഭവം കൂടി കൂട്ടിക്കലർത്തിയിരുന്നു. ഞാൻ മനഃപൂർവ്വം പറയാത്ത വൃന്ദ, കഴിഞ്ഞുപോയ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് ഞാൻ ഒരിക്കലും ടൈം സ്പെൻഡ് ചെയ്യാറില്ല. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയ ജീവിതത്തിൽ ഒരിക്കലും വിജയം കൈവരിക്കാൻ ആർക്കും ആവില്ല. ജീവിതം ഒന്നേ ഉള്ളൂ, അതിൽ പരമാവധി സന്തോഷം കണ്ടെത്തുക, അതാ എൻ്റെ രീതി. രാഘവേന്ദ്രനിലെ വാക്കുകൾ കേട്ട ആ മാറോരം ചേർന്ന് കിടക്കെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ശരിയാ കണ്ണേട്ടൻ പറഞ്ഞത്. അമ്മയുടെ ജീവിതം അടച്ച പുസ്തകം മാതിരിയാണ്. അതൊരിക്കലും മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്നു കാട്ടി പാവൻ്റെ അമ്മയെ മോശക്കാരിയാക്കാനായി ഈ ഞാനും ആഗ്രഹിച്ചിട്ടില്ല. ആ ഒറ്റ കാര്യം കൊണ്ടാ എല്ലാം അറിഞ്ഞിട്ടും ഞാൻ എല്ലാവർക്കും മുന്നിലും മൗനം പാലിച്ചത്. അറിയേണ്ടവരെന്നെ തിരിച്ചറിഞ്ഞല്ലോ, അത് മതി. വിച്ചൂട്ടിനെ കൂടി അമ്മമ്മയ്ക്ക് മുന്നിൽ കൊണ്ടുവരണം, അവനും ആ സ്നേഹം അറിയണം. അതിനായിട്ടാ ഇപ്പൊ കണ്ണേട്ടനോട് അനുവാദം വാങ്ങിയത് പോലും. വൃന്ദ ഒരു നെടുവീർപ്പോടെ സ്വയം ആത്മകഥിച്ചു. പെട്ടെന്നാണ് രാഘവേന്ദ്രൻ്റെ ഫോൺ റിങ് ചെയ്യാൻ ആരംഭിച്ചത്. ഞെട്ടി മിഴികൾ ഉയർത്തി ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിക്കിടന്നിരുന്നവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് മെല്ലെ അവളെയും ചേർത്ത് പിടിച്ച് മേശമേലിരുന്ന ഫോൺ എടുത്ത് അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു രാഘവേന്ദ്രൻ. ഹലോ, ഓക്കെ, നാളെ തന്നെ വരാം. അവൻ എതിർവശത്തുള്ള ആളോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് കയ്യിലെ ഫോൺ കട്ട് ചെയ്ത് തൻ്റെ അരികിലായി കിടന്നിരുന്ന മേശമേൽ വച്ചുകൊണ്ട് വൃന്ദയുമായി ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു. ഉറങ്ങിക്കോ, നാളെ എനിക്ക് ഒത്തിരി ജോലി ബാക്കിയുള്ളതാ. അവന് തന്നെ നോക്കി ഇമചിമ്മാതെ കിടന്നിരുന്നവളെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ മെല്ലെ ജനലഴി വഴി അല്പം മാറിക്കിടന്നിരുന്ന കാറിലേക്ക് ഒന്നുകൂടി നോക്കി. See you soon guys.
അവൻ്റെ അധരങ്ങൾ വന്യമായൊരു ചിരിയോടൊപ്പം തന്നെ പുലമ്പി. നീയൊന്ന് അമർത്തി തടവങ്ങോട്ട്. മനസ്സില്ല, കുഴിയിലേക്ക് കാലും നീട്ടി വെച്ചിരിക്കുന്ന കിളവിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. എന്നിട്ട് പറയണ കേട്ടില്ലേ, അമർത്തി തടവാൻ പോലും. രാഘവന്റെ വാക്കുകൾ കേട്ട് അരിശം പൂണ്ട ജയന്തി അയാളെ നോക്കി അതും പറഞ്ഞ് കയ്യിലെ മുറിവെണ്ണയുമായി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അച്ഛാ. എന്താ മോളെ? അച്ഛാ, നമുക്ക് ഇവിടെ നിന്ന് പോയാലോ? അതെന്താ പെട്ടെന്ന് നിനക്ക് അങ്ങനെ ഒരു തോന്നല്? അല്ല, നാളെ നേരം പുലരുമ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഇവിടെയുള്ളവരറിയില്ലേ? ഒന്നാമത് ഇതൊരു കൊലപാതക ശ്രമ. ഇതൊക്കെ അറിഞ്ഞ അമ്മാവനും അമ്മായിയും ഒക്കെ മിണ്ടാതിരിക്കുമെന്ന് അച്ഛന് തോന്നുന്നുണ്ടോ? പോരാത്തതിന് ആ ആർച്ചയുടെ കയ്യിൽ അച്ഛൻ്റെ ഓഡിയോ ക്ലിപ്പും ഉണ്ട്. അവൾ അത് വല്ലതും പോലീസുകാർക്ക് നൽകിയ അവരച്ഛനെ ജയിലിലടയ്ക്കും, ഉറപ്പാ. രുദ്രി അതീവ ടെൻഷനോടെ രാഘവനെ നോക്കി പറഞ്ഞു. മോള് പേടിക്കാതിരിക്കുക, അച്ഛനിവിടെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. മോള് നോക്കിക്കോ, അച്ഛൻ ഇതൊക്കെ എഴുതി മേടിക്കും. എന്നിട്ട് എല്ലാത്തിനും ഞാനിവിടുന്ന് അടിച്ചിറക്കി വിടും. നടക്കും നടക്കും. ഡി പെണ്ണെ, ഇത് ഞാൻ പറയുന്നത് കേട്ടിരുന്നതേ ഇയാൾ മാത്രമല്ല, നമ്മളും അധികം വൈകാതെ തന്നെ ഇരുമ്പഴിക്കുള്ളിലാവും. രുദ്രിയെ നോക്കി വീമ്പിളക്കിയ രാഘവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ജയന്തി പറയവേ അയാൾ അവരെ നോക്കി കലിയോടെ കടപ്പല് ഞെരിച്ചു. ഓ, എന്താ അമ്മ ഇത്, മനുഷ്യൻ പേടിച്ചു പോയി. ഉറക്കത്തിൽ പിന്തിരിഞ്ഞു കിടക്കാനായി ഒരുങ്ങിയ ദിവ്യ പിന്തിരിഞ്ഞിരിക്കുന്ന രൂപത്തെ കണ്ട് വലിയ വായിൽ നിലവിളിച്ചു പോയി. ആ, ഒന്ന് പതുക്കെ വേണേ. എൻ്റെ അമ്മേ, നിങ്ങൾക്ക് രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? മനുഷ്യനെ പേടിപ്പിച്ച് കൊല്ലാനായിട്ട് ഇറങ്ങിയേക്കുവാ. ദിവ്യ അരിശത്തിൽ രശ്മിയെ നോക്കി ഓരോന്ന് മുറുമുറുത്തുകൊണ്ട് മെല്ലെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഓ, നിനക്കൊക്കെ ചെയ്തു വച്ചിട്ട് വായും തുറന്ന് കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ. ദേ പെണ്ണെ, നിന്റെ ഫോണിലേക്ക് അല്പം മുമ്പ് ആരോ വിളിച്ചു. അയ്യോ, അതാ പ്രവീണാവും. എന്നിട്ട് ഫോണെവിടെ? ഈശ്വര, ചതിച്ചോ? ദിവ്യയുടെ പറച്ചിൽ കേട്ട് രശ്മി നെഞ്ചിൽ കൈവച്ചു പോയി. എന്താ അമ്മേ? ഫോണിൻ്റെ റിങ്ങേട്ട് ഞാൻ എടുക്കാൻ തുടങ്ങിയതും ചന്ദ്രേട്ടൻ ഇങ്ങോട്ട് കയറി വന്ന് ഫോൺ വാങ്ങിക്കൊണ്ടുപോയി. എന്തിന്? അറിയില്ല. രാത്രിയിൽ വരുന്ന കോള് പെണ്ണുങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പാടില്ല എന്നാവും. അങ്ങനെ അറ്റൻഡ് ചെയ്താൽ പിന്നെ വിളിക്കൂന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ടു. എൻ്റെ ദൈവമേ, ഇനി ആകെ പ്രശ്നമാവുമല്ലോ. ഇതേ സമയം രാഘവേന്ദ്രൻ്റെ മാറോരം ചേർന്ന് കിടപ്പാണെങ്കിലും വൃന്ദയ്ക്ക് ഒട്ടും ഉറങ്ങാനായില്ല. ഒത്തിരി നേരം ഉറങ്ങിയതിനാലാവാം അവളുടെ ഉറക്കമൊക്കെ മാറിപ്പോയിരുന്നു. ഒന്ന് പോയി കുളിച്ചാലോ? ഇനി എന്തായാലും കിടന്നിട്ട് കാര്യമില്ല.
വൃന്ദ അതും മുരണ്ടുകൊണ്ട് പതിയെ മുഖം ഉയർത്തി അവനെ നോക്കി. കള്ളൻ നല്ല ഉറക്കമാ. ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാ. അപ്പോൾ ഈ കുറുമ്പനെ നോക്കിക്കിടക്കാനും അതെ. വൃന്ദ അതും പറഞ്ഞ് അവൻ്റെ കവളിൽ മെല്ലെ കരങ്ങളാൽ തഴുകി. എൻ്റെയും വിച്ചുവിൻ്റെയും ഭാഗ്യം ഇദ്ദേഹം. അന്ന് കണ്ണേട്ടൻ പണം തന്ന് സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഈ ഞാൻ ഒറ്റയ്ക്കായി പോയേനെ. തൻ്റെ കഴിഞ്ഞ കാലത്തെപ്പറ്റി ഓർക്കവേ സങ്കടവും സന്തോഷവും അവളിൽ ഉരുവായി. മോളെ. ആ അമ്മയോ? എന്താ അമ്മേ കിടന്നില്ലേ ഇതുവരെ? ജനലോരം തല ചേർത്ത് വെച്ച് കഴിഞ്ഞ കാലത്തിൻ്റെ ഓർമ്മകളായ വിറക്കി നിൽക്കും വഴിയാണ് സാവിത്രി അമ്പയ്ക്കരികിലേക്ക് കടന്നു വരുന്നത്. ഇല്ല മോളെ, ഇന്ദ്രൻ ഒന്നും ഇതുവരെ കഴിച്ചില്ലല്ലോ. അവൻ കുളിച്ചു വന്നിരുന്ന് വല്ലതും കഴിച്ചാലല്ലേ ഒക്കെ എടുത്തു വച്ചിട്ട് എനിക്ക് കിടക്കാൻ പറ്റൂ. അല്ല, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? കഴിച്ചു. അമ്പ മറുപടി പറഞ്ഞുകൊണ്ട് കയ്യിൽ ചുരുട്ടിപ്പിടിച്ച സാരിയുടെ മുന്താണിയിൽ വിരലുകൾ കൂട്ടിക്കഴച്ചങ്ങനെ നിന്നു. ഏ, അത് കള്ളം. നാഗർമഠത്തിലെ ശീലങ്ങൾ എനിക്കറിയില്ലേ. മോള് വാ, ഞാൻ ആഹാരം വിളമ്പി വയ്ക്കാം. അയ്യോ വേണ്ടമ്മേ, ഞാൻ സത്യമായിട്ടും കഴിച്ചതാ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല കേട്ടോ, കുട്ടി വായങ്ങ്. സാവിത്രി ഒത്തിരി നിർബന്ധിച്ച അമ്പയെ കൂടെ കുട്ടി ഡൈനിങ് ഹാളിലേക്ക് നടന്നു നീങ്ങി. അടുക്കളയിൽ നിന്നും എന്തോ ചിലത് വീണുടയുന്ന ശബ്ദം ജയന്തിയെ തേടിയെത്തി. രാഘവേട്ടാ, ഏട്ടാ, നീയൊന്നും മിണ്ടാതെ പോയടി. പുറത്ത് തട്ടി വിളിച്ച ജയന്തിയുടെ കൈകളെ തന്നിൽ നിന്നും അകറ്റി മാറ്റിക്കൊണ്ട് രാഘവൻ മറുവശം ചെരിഞ്ഞ് കിടന്ന് ഉറക്കം പിടിച്ചു. ഓ, ഇങ്ങനെ ഒരു ഉറക്കഭ്രാന്തൻ. ഏത് സമയവും തിന്നണം ഉറങ്ങണം എന്ന ചിന്ത എങ്ങേർക്കുള്ളൂ. എൻ്റെ തലവിധി, അല്ലാതെന്ത് പറയാനാ. ജയന്തി അതും പറഞ്ഞ് പതിയെ നീങ്ങി നിരങ്ങി ബെഡിൽ നിന്നും എഴുന്നേറ്റു. അടുക്കളയിൽ ആ കള്ളിപ്പൂച്ച കയറിന്നാ തോന്നുന്നു. നാശം. ജയന്തി അതും മുറുമുറുത്തുകൊണ്ട് അഴിഞ്ഞുലഞ്ഞ തലമുടിയും വാരി ചുറ്റി റൂമിൻ്റെ ഡോറ് തുറന്നിറങ്ങി. ഇതേ സമയം അപ്പുറത്തെ റൂമിൽ നിന്നും, ശരിയടാ, ഞാൻ പിന്നെ വിളിക്കാം. ഏ, നീ നീ ഇതുവരെ ഉറങ്ങിയില്ലേ? അല്ല, നീ ആരോടാ ഈ നേരത്ത് ഫോണിൽ സംസാരിച്ചത്? അത് പിന്നെ. ജയന്തി ഒട്ടും പ്രതീക്ഷിക്കാതെ കണ്ടതും രുദ്രി ആകെ പതറിപ്പോയി. പെട്ടെന്നാണ് ഹാളിൽ നിന്നൊരു ശബ്ദം ഉയർന്നത്. എന്താ അത്? അല്പം മുന്നേ അടുക്കളയിൽ നിന്നുള്ള ശബ്ദം കേട്ടെ. അതേ അമ്മേ, എനിക്ക് തോന്നുന്നത് പൂച്ച കയറിയതാന്നാ. എനിക്കും തോന്നി. നീ വാ, നമുക്ക് നോക്കാം. നാശങ്ങൾ നാശങ്ങൾ എന്തൊക്കെയാ തള്ളിയിട്ട് നശിപ്പിച്ചതെന്നറിയാലോ. ജയന്തി അതും പറഞ്ഞ് രുദ്രിയെ കടന്ന് മുന്നിലേക്ക് നടന്നു. രുദ്രി അതും പറഞ്ഞ് കയ്യിലെ ഫോൺ ഏന്തി വലിഞ്ഞ് റൂമിലെ മേശമേൽ വെച്ച് ജയന്തിയുടെ പിന്നാലെ താഴേക്ക് നടന്നു നീങ്ങി. അയ്യോ അമ്മേ!
തറയിൽ കിടന്ന കൊഴുത്ത എന്തിലോ വഴിക്ക് ജയന്തി മുന്നിലേക്ക് വീഴാനാഞ്ഞു. അമ്മേ പതുക്കെ. മുഖം അടിച്ച് വീഴാനായ ജയന്തിയുടെ കൈകളിൽ രുദ്രയുടെ പിടി വീണു. എൻ്റെ ദേവി കാത്തു. അല്ല, ഈ തറയിലെ എണ്ണയാണോ ഈ വീണ് കിടക്കുന്നത്? ജയന്തി അതും പറഞ്ഞ് നിലത്തേക്ക് സൂക്ഷ്മതയോടെ നോക്കി. അയ്യോ അമ്മേ, ദേ അങ്ങോട്ട് നോക്കിയേ, ഒരാള്. രുദ്രി ഒരരികിൽ രക്തത്തിൽ കുളിച്ചു കടന്ന ഒരു രൂപത്തിന് നേരെ വിറയലോടെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജയന്തിയോടായി പറഞ്ഞു. തുടരും.